ഹലോ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞു, നമുക്ക് വീണ്ടും സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് മലയാളത്തിലെ ഒരു പുതിയ പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള പലഹാരപ്പൊതിയിലെ അവസാനത്തെ പാഠഭാഗമാണ് മൈനക്കൊരു കത്ത്. ഓക്കെ, അപ്പോൾ ഈ പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കൂട്ടുകാർ റെഡിയാണോ പഠിക്കാൻ? ഓക്കെ, പാഠഭാഗത്തിൻ്റെ പേര് മൈനക്കൊരു കത്ത്. അപ്പോൾ കാക്കത്തോട് നിന്നാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കത്ത് വായിച്ചു നോക്കാം. പ്രിയപ്പെട്ട മൈനക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിന്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽ പാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളക്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളക്കമ്പ് തൊട്ടു തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കക എനിക്കകത്ത് ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടകം ഞാൻ കുഞ്ഞി പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങി പോയിരുന്നു. മുളക്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? നീ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമൊക്കെ മാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെ പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. അപ്പോൾ ബിസ്ക്കറ്റ് കവർ അയച്ച ഒരു കുഞ്ഞു കത്താണ് ഇവിടെ നമ്മൾ വായിച്ചത് അല്ലേ? ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അപ്പോൾ കത്ത് നമ്മൾ വായിച്ചു. ഇനി കത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ബിസ്ക്കറ്റ് കവറിനു പരൽ മീനിനു മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ കത്തൊന്ന് എഴുതി നോക്കാം. പ്രിയപ്പെട്ട അമ്മുവിന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിനക്കെന്നെ ഓർമ്മയില്ലേ? ഞാനാണ് നിന്റെ കിട്ടുവാട്. എനിക്ക് രണ്ടു ദിവസമായി ഒട്ടും വയ്യ. ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ ദഹനത്തിന്റെ കുറവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നീ കഴിച്ച മിഠായിയുടെ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാതെ നിലത്തിട്ടിരുന്നില്ലേ? പുല്ല് കഴിക്കുന്നതിനോടൊപ്പം ഞാൻ അറിയാതെ അതും കഴിച്ചു. അപ്പോൾ തുടങ്ങിയ വയറുവേദനയായിരുന്നു. ഏതായാലും ഇപ്പോൾ മരുന്ന് കഴിച്ച ശേഷം ചെറിയ ഒരു ആശ്വാ ആശ്വാസമുണ്ട്. എൻ്റെ അമ്മുക്കുട്ടി, ഇനി ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകൾ മുറ്റത്തോ തൊടിയിലോ കളയരുതേ. അത് ഹരിതകർമ്മ സേന സേനയുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ മാത്രമേ കളയാവൂ. അവരത് മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ജീവികൾക്ക് വളരെ ബുദ്ധിമുട്ടാകും. താമസിയാതെ മനുഷ്യർക്കും അത് വലിയ അപകടങ്ങൾ വരുത്തും. അതുകൊണ്ട് അമ്മുക്കുട്ടി, നീ മിഠായികളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയരുതേ. സ്നേഹത്തോടെ കിട്ടുവാട്. അപ്പൊ ഇതുപോലെ കൂട്ടുകാർക്കും ഏതെങ്കിലും ഒരു ജീവി എഴുതുന്നതായിട്ട് എഴുതാവുന്നതാണ്.
ഇനി രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക് ശേഖരിക്കും, കുപ്പിച്ചില്ലുകൾ ശേഖരിക്കും, പേപ്പറുകൾ, തുണിത്തരങ്ങൾ, ലോഹങ്ങൾ, ഇതെല്ലാം ശേഖരിക്കും. ഒന്നുകൂടെ പറയാം, പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ലുകൾ, പേപ്പറുകൾ, തുണിത്തരങ്ങൾ, ലോഹഭാഗങ്ങൾ. ഇനി അവസാനത്തേത്, ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ, അവരോട് എന്തൊക്കെ ചോദിച്ചറിയാമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാനുള്ള ഒരു പത്ത് ചോദ്യങ്ങളാണ് തയ്യാറാക്കേണ്ടത്. നമുക്ക് ചോദിക്കാം, നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്? നിങ്ങൾ മാലിന്യങ്ങളെ എങ്ങനെയാണ് വേർതിരിച്ച് കൈകാര്യം ചെയ്യുന്നത്? എന്തൊക്കെ തരം മാലിന്യങ്ങളാണ് ശേഖരിക്കാറുള്ളത്? കുറഞ്ഞ വേതനത്തിലും ഈ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ? ശേഖരണ സമയത്ത് എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഏതു തരം മാലിന്യമാണ് കൂടുതലായും ലഭിക്കാറ്? നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ദോഷമാണോ? അതുപോലെ പുനരുപയോഗ സാധ്യതയുള്ളവ എന്താണ് ചെയ്യുന്നത്? പ്ലാസ്റ്റിക്കിന്റെയും മറ്റു ദുരുപയോഗത്തെക്കുറിച്ചും സമൂഹത്തിന് വേണ്ട മാറ്റത്തെക്കുറിച്ചും പുതിയ തലമുറ എന്ന സ്ഥിതിക്ക് ഞങ്ങളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി ഇവിടെ എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം, സ്കൂളിലെ ദിനപത്രം മണിച്ചപ്പി എന്ന ദിനപത്രം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഓരോ വറ്റും പദ്ധതി ആരംഭിച്ചു. അരിമംഗലം. പാഴാക്കി കളയുന്ന ഓരോ വറ്റും കുട്ടികളെ വിശപ്പിലേക്ക് തള്ളിവിടു വിടുന്നുണ്ടെന്ന് Arimangalam government L P school leader C Aleena അഭിപ്രായപ്പെട്ടു. ഭക്ഷണം പാഴാക്കി കളയുന്നത് അവസാനിപ്പിക്കാനായി സ്കൂൾ ആരംഭിച്ച ഓരോ വറ്റും പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അലീന. ഒരു വറ്റുപോലും പാഴാക്കാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം എല്ലാ കുട്ടികളിലും വളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിൽ പ്രതിദിനം അഞ്ച് കിലോയിലധികം ചോറും കറിയും പാഴാക്കി കളയുന്നുണ്ടെന്ന് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കുട്ടികൾ കണ്ടെത്തിയിരുന്നു. ഒരേ രാജ്യ അതേസമയം രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ വലയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്കൂൾ ഓരോ വറ്റും പദ്ധതി ആരംഭിക്കുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് തടയുന്നതോടൊപ്പം സ്കൂളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് P T A president C Sanoj പറഞ്ഞു. ഒരു മാസത്തിനകം ഭക്ഷണം പാഴാക്കാത്ത സ്കൂൾ എന്ന നേട്ടം കൈവരി കൈവരിക്കാനാവുമെന്ന് ഹെഡ്മിസ്ട്രസ് ജി ഷീല അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ സി റീന അധ്യ സ്വാഗതവും കെ വി അരുൺ നന്ദിയും പറഞ്ഞു. ഓക്കെ, അപ്പൊ സ്കൂളിൽ നമുക്കറിയാം, നമ്മുടെ സ്കൂളിലൊക്കെ ഭക്ഷണം വെക്കാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഒരുപാട് വേസ്റ്റ് ആവാറുണ്ട് അല്ലേ? അപ്പൊ അവിടെ എന്താണ്, ആ ഭക്ഷണം വേസ്റ്റ് ആവുക മാത്രമല്ല, അവിടെ മാലിന്യമായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഓരോരുത്തരും ഭക്ഷണം വേസ്റ്റ് ആക്കാതിരിക്കുക. ഭക്ഷണം എന്ന് പറയുന്നത് അമൂല്യമാണ്. നമ്മൾ വേസ്റ്റ് ആക്കുന്ന ഓരോ ഭക്ഷണവും എന്താണ്, അന്യന്റെ ഭക്ഷണമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്താണ്, ഒരുപാട് ആളുകൾ ഭക്ഷണം കിട്ടാതെ വലയുന്നുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളത് നമ്മളും കൂടെ ഇതുപോലെ സേവ് ചെയ്താൽ മാത്രമേ അവർക്കൊക്കെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? അപ്പോൾ ഒരുപാട് വാർത്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും അല്ലേ? എന്തൊക്കെയാണ്? ആ ഭക്ഷണത്തിന്റെ അപര്യാപ്തത, അതുപോലെ തന്നെ മാലിന്യം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ സ്കൂളിന്റെ മാതൃകയിൽ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് റൂമിൽ നിങ്ങൾ ഒരു ചർച്ച സംഘടിപ്പിക്കുക. ഓരോ വറ്റും പദ്ധതി പോലെ മറ്റൊരു സ്കൂളിൽ ശുചിത്വ സന്ദേശ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അവർ തയ്യാറാക്കിയ പോസ്റ്ററുകൾ നോക്കൂ. പോസ്റ്ററുകൾ തയ്യാറാക്കി വീട്ടിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. എൻ്റെ വീട് വൃത്തിയുള്ള വീട് അല്ലേ? ചപ്പും ചവറും വാരിയെറിഞ്ഞ് ചന്തം ചന്തമകന്നൊരു നാടാകരുത് എന്ന് പറയുന്നുണ്ട്. കൈകോർക്കൂ മാലിന്യമുക്ത കേരളത്തിനായി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിലൂടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ. അപ്പോൾ ഈ പാഠഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് മൂന്നാമത്തെ യൂണിറ്റാണ് മനുഷ്യൻ്റെ കൈകൾ എന്നുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.